കറി നമ്മൾ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചേക്കുന്നുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കാനായി. അപ്പോൾ അതുകൊണ്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച്. ഇന്ന് ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഒരു കുടുതയാണ് നിങ്ങൾ കാണുന്നത്. ഏകദേശം 1 കിലോ 700 ഗ്രാമുള്ള ഒരു കുടുത മീനാണ്. ആ മീനാണ് ഇന്ന് പിപ്പീസ് വ്ലോഗിലൂടെ നിങ്ങൾ പാചകം ചെയ്യുന്നത് കാണാൻ പോകുന്നത്. അപ്പം ഞാനതെല്ലാം കട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിപ്പീസ് വ്ലോഗിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ എടുത്ത കുടുത അഥവാ ചൂര മീൻ കട്ട് ചെയ്ത് നമ്മൾ റെഡിയാക്കാൻ പോവുകയാണ്. അതിൻ്റെ മീറ്റ് മാത്രമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് പാചകം തുടങ്ങാം. നമ്മൾ എടുത്തിരിക്കുന്നത് 2.5 സ്പൂൺ മുളക് പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, അതോടൊപ്പം തന്നെ 1 സ്പൂൺ കുരുമുളക് പൊടിയും എടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു മീഡിയം സവാള അരിഞ്ഞെടുത്തതും 4 പച്ചമുളക് കീറിയതും 2 കഷ്ണം ഇഞ്ചിയും അതേപോലെ അല്പ വേപ്പിലയും കൂടിയാണ് നമ്മൾ പാചകത്തിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി പാചകം അങ്ങോട്ട് തുടങ്ങിയാണ് ഞങ്ങൾ. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നമ്മളുടെ ഇഞ്ചി എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി അരിഞ്ഞതൊക്കെ ഇടണം. പച്ചമുളക്, വേപ്പില, സവാള. ഇപ്പോൾ ചൂടായി വരട്ടെ. ഇന്നത്തെ നമ്മുടെ പാചകം എന്ന് പറഞ്ഞാൽ കിച്ചണിലാണ് കേട്ടോ, പുറത്തല്ല. നമ്മൾ പുറത്താണ് സാധാരണ പാചകം ചെയ്യണത്. പക്ഷേ ഇന്ന് നമ്മളത് കിച്ചണിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇന്ന് മഴ കാരണം
അതെ.
നമ്മൾ അകത്താക്കി.
അതെ, നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് അകത്ത് വെച്ച് തന്നെ പാചകം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അടുത്ത പൊടികളൊക്കെ ഇടണം. അരപ്പെല്ലാം മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കെറ്റലിൽ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. തിളപ്പിച്ച വെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്. ഒരു പുകയും അല്ലേ, തിളച്ച വെള്ളം ഒഴിച്ചപ്പോൾ ഒരു പുകയാണ് വന്നത്. ഇനി നമുക്ക് മീനൊക്കെ ഇടാം. നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചത് കൊണ്ടാണ് അപ്പം തന്നെ നമ്മുടെ അരപ്പ് തിളച്ചത്. ആവശ്യത്തിന് ഉപ്പിടണം. പുളി ഇടണം. കുടംപുളി. ചിലവർ തക്കാളി ഉപയോഗിക്കും, ചിലവർ ചാണാപ്പുളി ഉപയോഗിക്കും, വാളംപുളി ഉപയോഗിക്കും. പക്ഷെ നമ്മൾ കുടംപുളിയാണ് ഉപയോഗിക്കുന്നത്.
ഈ കുടുത എന്ന് പറയുന്ന മീനുണ്ടല്ലോ, നല്ല രുചിയുള്ള മീനാണ് കേട്ടോ. നമ്മൾ കുടുത വെക്കുമ്പോൾ ശരിക്കും ഈ മല്ലിപ്പൊടിയൊക്കെ ചേർക്കണം, നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. നല്ല ടേസ്റ്റുള്ള മീനാണ്. അത് കൃത്യമായിട്ട് നല്ല രീതിയിൽ പാചകം ചെയ്ത് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, കിടുവാണ്, കിടു സൂപ്പർ മീനാണ്. പലരും ഇത് വെക്കാനൊക്കെ മടി കാണിക്കും, പക്ഷേ അടിപൊളി മീനാണ്. ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ചാറ് കുറവായിട്ട് നമുക്ക് തോന്നുള്ളൂ, മീനിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്നോട്ടൊക്കെ തോന്നും. പക്ഷേ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാം, മീനിൻ്റെ വെള്ളം ഇറങ്ങിയിട്ട് മീന് മുകളിലായിട്ട് ഈ ഗ്രേവി, മീനിൻ്റെ ഗ്രേവി വന്ന് നിൽക്കും. ആ, അപ്പോൾ അടച്ചോ. മീൻ കറിയൊക്കെ ഒന്ന് തിളച്ച് റെഡിയായി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മീൻ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്, ഒന്ന് തുറന്ന് നോക്കട്ടെ. ആഹാ, കുടുത മീൻ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. എണ്ണയൊക്കെ സൈഡിലേക്ക് ഇങ്ങനെ മാറി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോഴാണ് ഞാൻ തുറന്ന് നോക്കിയത്. അപ്പോൾ ഇന്ന് വേവട്ടെ. നമ്മളൊരു 10-15 മിനിറ്റോളമായി നമ്മൾ സ്ലിമ്മിലിട്ടാണ് ഇപ്പോൾ വേവിച്ചുകൊണ്ടിരിക്കുന്നത്. നെയ്യൊക്കെ സൈഡിലിങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. അതായത് മീൻ റെഡിയായി എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണത്. നമുക്ക് അവസാന ഘട്ടത്തിലാണ്. നമുക്ക് അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി ഒന്ന് ചിറ്റിക്കും. കണ്ടോ, കറി സെറ്റായിട്ടുണ്ട്. കറിയുടെ കളറൊക്കെ മാറിയല്ല, ഡാർക്ക്നെസ്സൊക്കെ വന്ന് നല്ല രസകരമായിട്ടുണ്ട്. എന്തായാലും നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യണം, കറി സെറ്റായിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ചൂരക്കറി, അതായത് നമ്മുടെ കുടുതക്കറി റെഡിയായി. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇനി ഒന്ന് ഒരു 10 മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോഴായിരിക്കുള്ളൂ അതിൻ്റെ ഉപ്പും പുളിയും കൂടി ഒന്നുകൂടി മാംസത്തിലൊക്കെ പിടിച്ച് നല്ല രുചിയുള്ളൊരു മീൻകറിയായി മാറും. ഇപ്പോൾ കേട്ടാ, ഇപ്പോൾ കറിയുടെ കണ്ടീഷനൊക്കെ മാറി. ആ തളയെല്ലാം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കറി ആ നെയ്യെല്ലാം തെളിഞ്ഞ് മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നമുക്ക് ഭക്ഷണം കഴിക്കണം. അതുകൊണ്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് നമ്മൾ കോരിയെടുക്കുകയാണ്. എന്താ കറിയല്ലേ, എന്താ കറി നോക്കിയാൽ നിങ്ങൾ. ആ നെയ്യൊക്കെ തെളിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടിപൊളിയല്ലേ. ഇത് വെച്ചിട്ടാണ് ഞങ്ങളിന്ന് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തീർച്ചയായും ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒരിക്കലും മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാ പ്രിയ കൂട്ടുകാർക്കും thanks പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you so much.